അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കാർഷിക മേഖലയിൽ വിസ്മയം തീർത്ത് കോതമംഗലത്തെ കുട്ടിക്കർഷകയായ അനുഗ്രഹ. 1.5 ഏക്കറിൽ 100 മേനി വിളയിച്ചാണ് കുട്ടിക്കർഷക ശ്രദ്ധ നേടുന്നത്.
കാർഷിക മേഖലയിൽ അത്ഭുതങ്ങൾ തീർത്ത് കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് GHSS ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയും രാമല്ലൂർ താണിക്കൽ ജിസ് സ്മിത ദമ്പതികളുടെ മകളുമായ അനുഗ്രഹ. പഠനം മാത്രമല്ല, കൃഷിയും വഴങ്ങുമെന്ന് തെളിയിച്ചതിന് കർഷക അവാർഡും അനുഗ്രഹയെ തേടിയെത്തി. തണ്ണിമത്തൻ, വിവിധയിനം പയർ, കൂർക്ക, ചീര, വാഴ, ചേന, ചെറുകിഴങ്ങ് തുടങ്ങിയവ ജൈവരീതിയിൽ നൂറുമേനി വിളയിക്കാൻ ഈ കൊച്ചുമിടുക്കിക്കായി. വിഷരഹിത പച്ചക്കറികൾ എല്ലാവരും ശീലിക്കണമെന്നും എല്ലാ കുട്ടികളും കൃഷി ചെയ്യാൻ രംഗത്ത് വരണമെന്നും അനുഗ്രഹ പറഞ്ഞു.
അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേൽക്കും. അതിനുശേഷം പ്രഭാത കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ നേരെ ഒരു മണിക്കൂർ നേരത്തേക്ക് പാടത്തേക്ക് വരും. കൃഷികളൊക്കെ സ്നേഹിച്ച് അവർക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത്, വളമിടാനൊക്കെ വളമൊക്കെ ഇട്ട്, അതിനെ സംരക്ഷിച്ച്, വല്ല പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി. പിന്നെ ഞാൻ എല്ലാ ദിവസവും വൈകിട്ടും വരും. ഒരു അരമണിക്കൂർ നേരത്തേക്കൊക്കെ വൈകിട്ട് വന്നിട്ട് പിന്നെ എനിക്ക് ട്യൂഷന് പോകാനുള്ളതുകൊണ്ട് അതിന് പോവും. പിന്നെ മെയിനായിട്ട് നമ്മളിവിടെ കൃഷി ചെയ്യണത് തണ്ണിമത്തനുണ്ട്, ചീരയുണ്ട്, പയറുണ്ട്, കോവയ്ക്കയുണ്ട്, മധുരക്കിഴങ്ങുണ്ട്. അങ്ങനെയുള്ള പലതരം കൃഷികളൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറുപ്പം മുതലേ എനിക്ക് കൃഷിയോട് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അച്ഛൻ അമ്മ എന്നെ കൃഷി ചെയ്യുന്നിടത്തേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തും. അപ്പോൾ ഇടയ്ക്ക് ഞാനും പോയി സഹായിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ തന്നെ നടാൻ ശ്രമിച്ചു. അങ്ങനെ തന്നെ ഓരോന്ന് നടാൻ പറ്റി. എന്നെ സഹായിക്കാനായിട്ട് അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്. അനിയത്തി വെള്ളം കോരി തരും, ഞാൻ കൊണ്ട് ഒഴിക്കും. അച്ഛനും അമ്മയും വളമൊക്കെ എടുത്ത് തരും, അതുകൊണ്ട് ഒഴിക്കും. എല്ലാവരും ഈ ഒരു രംഗത്തേക്ക് വരണം. എല്ലാ കുട്ടികളും ഒരു രംഗത്തേക്ക് വരണം. എല്ലാവരും നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്യണം. നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളെങ്കിലും നമ്മൾ കൃഷി ചെയ്യണം.
പിതാവ് ജിസും മാതാവ് സ്മിതയും ക്രിസ്തുരാജ ഇന്റർനാഷണൽ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനിയത്തി ആരാധ്യയും അനുഗ്രഹയുടെ കൃഷിയിടത്തിൽ പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ കൃഷിയിടത്തിൽ ഒപ്പം കൂട്ടിയതുകൊണ്ടാകാം കൃഷിയിൽ മകൾക്കും താൽപര്യവും അറിവും ഉണ്ടായതെന്ന് മാതാവ് സ്മിത പറഞ്ഞു.
കൊച്ചുങ്ങൾ രണ്ടുപേരുണ്ട്. ഇവർ രണ്ടുപേരും ചെറുപ്പത്തിൽ തൊട്ടേ ഞങ്ങൾ പാടത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കിന് അവരും വന്നിരിക്കും ചാക്കിൽ. അപ്പം ഞങ്ങൾ ചെയ്യുന്ന കണ്ട് ഓരോ കാര്യങ്ങളും ചെയ്ത് അവരും തുടങ്ങി, വെള്ളം ഒഴിച്ചു തുടങ്ങി, പിന്നെ വളമിട്ട് തുടങ്ങി. അങ്ങനെ ഓരോരോ കാര്യങ്ങളിലേക്ക് വന്ന് ഇപ്പം അവൾ ഈ കഴിഞ്ഞ വർഷം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും അവർ തണ്ണിമത്തൻ കാണാനായിട്ട് വന്നപ്പോൾ ആണ് ഈ പിള്ളേർ ചെയ്യുന്നത് അവർ കണ്ട് അത്ഭുതപ്പെട്ട് നമ്മുടെ കൃഷി ഓഫീസർമാരായ എൽദോ സാറും ഷിബി മാഡും ആ സമയത്തുണ്ടായിരുന്നു. അവർ രണ്ടുപേരും വന്നു. അവരെ അത്ഭുതപ്പെട്ടു. ഞങ്ങൾക്ക് അത് കർഷക അവാർഡ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയുമില്ലായിരുന്നെങ്കിലും അവസാനം ഇവൾക്ക് തന്നെ, കാരണം ഇതിലും മികച്ചതായിട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ചിങ്ങം ഒന്നിനും തലേദിവസം തന്നെ വിളിച്ചു പറഞ്ഞു, ആരാധ്യ അനുഗ്രഹയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് ഈ പ്രാവശ്യത്തെ കർഷക അവാർഡിന്. അങ്ങനെ അവൾക്ക് കർഷക അവാർഡ് കിട്ടും. അതിൽ ഒത്തിരിയധികം ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട്.
കൃഷി ഓഫീസിൽ നിന്ന് ലഭിച്ച തൈകൾക്ക് പുറമെ സ്വന്തമായി ട്രേയിൽ വിത്ത് മുളപ്പിച്ചെടുത്തും കൃഷി വിപുലീകരിച്ചിട്ടുണ്ട്. കൃഷിയിൽ വലിയ നേട്ടമുണ്ടാക്കിയ അനുഗ്രഹ നാടിന് അഭിമാനവും മാതൃകയുമാണെന്ന് അധ്യാപിക ടിഷു ജോസഫ് പറഞ്ഞു.
സ്കൂളിലെ കൃഷി സംബന്ധമായിട്ടുള്ള ഏത് കാര്യത്തിനും അനുഗ്രഹം മുന്നിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്ന് കൃഷിയിടം കണ്ടപ്പോൾ ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഒരു മുതിർന്ന കർഷക ചെയ്യുന്ന അത്രയും തന്നെ കുട്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുഗ്രഹം അറിയപ്പെടുന്നത് കുട്ടി കർഷകയായിട്ടാണെങ്കിൽ പോലും വിദഗ്ധരുടെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് കുട്ടി ചെയ്യുന്നത്. പ്രത്യേകിച്ച് തണ്ണിമത്തൻ്റെ എല്ലാവിധ കാര്യങ്ങളും, നടാൻ എങ്ങനെയാണ്, അതിൻ്റെ വളം എങ്ങനെയാണ്, അങ്ങനെ വിവിധ തരത്തിലുള്ള തണ്ണിമത്തൻ്റെ പരിചരണങ്ങളെല്ലാം അനുഗ്രഹയ്ക്കറിയാം. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട് ഇങ്ങനൊരു കുട്ടിയെ നമ്മുടെ സ്കൂളിൽ ലഭിച്ചതിൽ. നമ്മുടെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹിക്കുന്നുണ്ടാവും.
ജൈവ കൃഷിയിലൂടെ വിളയിച്ചെടുത്ത പച്ചക്കറികൾക്ക് ധാരാളം ആവശ്യക്കാരുണ്ട്. ഇക്കോ ഷോപ്പ് വഴിയും വിപണനം നടത്തുന്നുണ്ട്. വിവിധതരം തണ്ണിമത്തനുകൾ വിളഞ്ഞു കിടക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. ഒഴിവു സമയങ്ങളിലെല്ലാം നനയും വളമിടലും പുല്ലുപറിയുമൊക്കെയായി കൃഷിയിടത്തിൽ തന്നെയാണ് അനുഗ്രഹ കഴിച്ചുകൂട്ടുന്നത്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.